Anju ഒരു പാട്ടുകാരിയായി തീരണമെന്ന് ഏറ്റവും ആഗ്രഹിച്ച ആരാണ്?
എൻ്റെ അമ്മയാണ്.
അമ്മയാണ്.
സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അമ്മ പറയുമായിരുന്നു, നീ പഠിച്ചില്ലേലും കുഴപ്പമില്ല, നീ പാടിയാൽ മതി എന്ന് പറയുമായിരുന്നു.
അത് ശരി, അത്രയ്ക്ക് ഇഷ്ടമാണ്.
അങ്ങനത്തെ പേരൻസിനെ കിട്ടുന്നത് വളരെ ചുരുക്കമാണ്.
അതെ അതെ.
അപ്പം അതിൽ ഭയങ്കര ബ്ലെസ്ഡ് ആണ്.
അല്ല, ഒരുപക്ഷെ ഒരു ടാലൻറ്റ് അഞ്ജുവിൽ കണ്ടു കാണും. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാണ്?
അമ്മയ്ക്ക് കൂടുതലും ക്രിസ്ത്യൻ ഡിവോഷണൽസ് ആണ് അമ്മയ്ക്ക് ഇഷ്ടമുള്ളത്.
ഡിവോഷണൽ. ആ, അതിലേതാണ്?
മാതാവിൻ്റെ പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്.
പിന്നെ
ഒരു മാതാവിൻ്റെ പാട്ട് അമ്മയ്ക്ക് വേണ്ടി.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ, നിൻ ചാരത്തോടിയണഞ്ഞവരെ നീ ഒരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
ആ, സോ മെലോഡിയസ്. അഞ്ജുവിന് എന്താകണമെന്നാണ് ഒരു ആഗ്രഹം? പാട്ടുകാരിയായി ഇനിയുള്ള ആഗ്രഹം?
ഇല്ല, എനിക്കൊരു മ്യൂസിഷ്യനായിട്ട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. കൂടുതലും നമുക്കിപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിനൊക്കെ ഇവിടെ ഒരു സ്പേസ് ഉണ്ടാവുന്നൊരു.
ഇപ്പൊ ക്ലാസിക്കൽ ഇത് പഠിക്കുന്നുണ്ടോ?
ഞാൻ ഹിന്ദുസ്ഥാനി പഠിക്കുന്നുണ്ട്, വേണി സാറിൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ട്, പിന്നെ വെസ്റ്റേൺ പഠിക്കുന്നുണ്ടായിരുന്നു, അതിൽ ഗ്രേഡ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഹിന്ദുസ്ഥാനി പഠിക്കുന്നു. ആ, ഉണ്ട്. ഇത് ഗിറ്റാറോ അങ്ങനത്തെ കീബോർഡോ വല്ലതും വായിക്കാൻ?
ഞാൻ പിയാനോ വായിക്കും, പിയാനോ പ്ലേ ചെയ്യും.
വായിക്കും. ഇതിൻ്റെ അടുത്ത് ആരെങ്കിലും പ്രേമ അഭ്യർത്ഥനയായിട്ട് വന്നിട്ടുണ്ടോ?
അന്ന് ഞങ്ങൾ പള്ളിയിൽ ഉള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ എനിക്കൊരു ഈ മഞ്ച് മുട്ടായി ഇല്ലേ, ഈ പർട്ടിക്കുലർ പയ്യൻ കുറേ മഞ്ചിൻ്റെ മുട്ടായൊക്കെ ഒരു ഗ്ലാസിൻ്റെ ഒരു ചില്ലിൻ്റെ ഒരു ബോക്സിനകത്തൊക്കെ ഇട്ട, എന്നിട്ട് കുറേ ലവിൻ്റെ ചിഹ്നമൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്.
മഞ്ച് എന്ത് കഷ്ടപ്പെട്ടെന്ന് ആലോചിച്ച് നോക്കാം. ആ ആ ആ
പുള്ളി ഇത് കൊണ്ട് തന്നു.
ആ.
അതുവരെ അദ്ദേഹം ചെയ്തു കേട്ടോ. അന്നത്തെ എൻ്റെ ബോധത്തിന് എനിക്കിത് മനസ്സിലായില്ല. ഞാൻ നേരെ സാധനം, ഇത് കൊള്ളാലോ, ഇഷ്ടം പോലെ മഞ്ചുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മഞ്ചെല്ലാം വാരിയെടുത്ത് ബാഗിലിട്ട്, ചെപ്പൊന്നും വേണ്ട, ഇത് തിരിച്ചു കൊണ്ടുപോയിക്കോളാം പറഞ്ഞു. പിന്നീട് എനിക്കത് പിന്നീട് ഞങ്ങൾ ഫ്രണ്ട്സായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് പറഞ്ഞ് ചിരിക്കാറുണ്ട്, അന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞിട്ട് ചിരിക്കാറുണ്ട്. അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, അല്ല വാ തുറന്ന് പറയാമല്ലോ, എനിക്കിഷ്ടമാണ് എന്ന് പറയാമല്ലോ, ഇങ്ങനെ സിമ്പിളൊന്നും കാണിച്ചാൽ മനസ്സിലാവുന്ന ആളല്ല ഞാൻ പറഞ്ഞു വിട്ടു.
അമേരിക്കയിൽ നിന്നൊക്കെ കുറച്ച് ആലോചനകളൊക്കെ വരുന്നെന്ന് കേട്ടില്ലോ.
ഇതുവരെ വന്നിട്ടില്ല, ഇനി വരികയാണെങ്കിൽ നമുക്കൊന്ന് നോക്കാം സാർ.
നോക്കാം. ഓസ്ട്രേലിയയിൽ നിന്ന് വേണ്ട, കാരണം അവിടെ ചേട്ടനുണ്ട്, പ്രശ്നമാവും.
വേണ്ട വേണ്ട, നമുക്ക് അമേരിക്ക, ന്യൂസിലൻഡ് അതൊക്കെ ഓക്കെയാണ്.
എന്നാലും എവിടെയാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയിൽ ഏത് സ്ഥലത്തുനിന്ന് വരണമെന്നാണ് ആഗ്രഹം?
അമേരിക്കയിലെ ഞാൻ ഇതുവരെ LAയിൽ പോകാൻ പറ്റിയിട്ടില്ല എനിക്ക്.
Los Angeles. Okay,
ബാക്കി അത്യാവശ്യം അവിടെ എല്ലായിടത്തും പോയിട്ടുണ്ട്. ലോസ് ഏഞ്ചൽസിൽ നിന്ന് വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അപ്പോൾ ഒന്ന് പ്രാർത്ഥിക്കാം നമുക്ക്, മാതാവിൻ്റെ അടുത്ത് തന്നെ പ്രാർത്ഥിക്കാം.
അതെ, ആയിക്കോട്ടെ.
അപ്പോൾ മനസ്സ് തുറന്ന് മാതാവിൻ്റെ ഒരു പാട്ടും കൂടെ പാടിക്കുക. വരട്ടെ എല്ലേന്നൊരു വരൻ.
നന്മ നേരുമമ്മ വിണ്ണിൻ രാജകന്യാ ധന്യാ സർവവന്യാ മേരി ലോകമാതാ
ഇത്രയും പോരാ, ശക്തി വേണം.
കുറച്ചും കൂടെ ശക്തിയായിട്ട് പ്രാർത്ഥിക്കണമായിരുന്നല്ലേ?
<laughs>